ഇനി മണവാട്ടി പെണ്ണിന് മൊഞ്ചത്തിയാവാൻ ലൈബയുടെ വെഡിങ് സെക്ഷനിലേക്ക് വന്നാൽ മാത്രം മതി കേട്ടോ.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
Wandoor സൗഹൃദ കൂട്ടായ്മ പൾസ് ബക്കർ അനുസ്മരണം അഞ്ചാം വർഷം പാടിയും പറഞ്ഞും കൊണ്ടാടി. വണ്ടൂരിലെ നിരവധി പ്രമുഖർ പങ്കെടുത്ത പരിപാടി ഗായകൻ വണ്ടൂർ ജലീൽ ഉദ്ഘാടനം ചെയ്തു.
അങ്ങനെ ആ ബാഡ്ജ് ആ ബാഡ്ജിന്റെ മോനെ എന്റെ അടുത്തൊന്ന് സൂക്ഷിക്കാൻ തന്നെ. ആ പരിപാടി കഴിഞ്ഞ് രാത്രി വിപ്പാ എന്താ ബാഡ്ജ് ഇനി പൾസിന് ആ ബക്കറൊക്കെ പോരാനത്ത് പറഞ്ഞു രാത്രി, ഇത് ഇനിയുള്ള എല്ലാ പരിപാടിക്കും ഇതൊക്കെ എന്റെ കഴുത്തിൽ കാണണം കേട്ടോ, ശ്രദ്ധിക്കണം കേട്ടോ എന്ന് പറഞ്ഞു തമാശയ്ക്ക് കുറച്ച് കാര്യത്തിലും. അത് ഞാൻ അങ്ങനെ എടുത്ത് വെച്ചിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഞാനിപ്പോൾ ഈയിടെ ഒരു വേറെ വാടക വീട്ടിലേക്ക് മാറി. ആ വീട്ടിൽ വന്നപ്പോൾ ഈയിടെ അത് ആ അളമരൊക്കെ ഒതുക്കി വെക്കുമ്പോൾ ഇത് കണ്ടു. സത്യം പറഞ്ഞാൽ അല്ലാതെ കാരണം ബക്കറാക്കന്റെ ഓർമ്മ അദ്ദേഹം പറഞ്ഞ പിന്നെ രണ്ടാമത്തെ പരിപാടിക്ക് ഉപയോഗിക്കണം എന്ന് പറഞ്ഞാൽ അന്നും അദ്ദേഹം ഇല്ലാതായി. അപ്പോൾ ഓരോ ചെറിയ നിസ്സാര വിഷയമാണ് അദ്ദേഹത്തെ ഓർമ്മിപ്പിക്കുന്ന ഒരു സംഭവം നമ്മൾ വല്ലാതെ വേദനിപ്പിക്കും. അതെന്താ ആ മനുഷ്യന്റെ നമ്മൾ അദ്ദേഹം ചെലുത്തിയ സ്വാധീനമാണ് ഓരോ കാര്യങ്ങൾ. ഇപ്പോൾ കൂടുതൽ സമയമില്ലെങ്കിലും ഞാൻ പറയാം. ഇപ്പോൾ ഞാൻ ബക്കറാക്കനെ ആദ്യം കണ്ട കാഴ്ച എന്റെ മനസ്സിൽ ഓർമ്മ. ഞാൻ നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എന്റെ വലിയ ജ്യേഷ്ഠൻ ഗൾഫിൽ നിന്ന്, ടൈപ്പ് റെക്കോർഡൊക്കെ നമ്മുടെ നാട്ടിലിങ്ങനെ വന്ന് എല്ലാവരും കയ്യിൽ എത്തിയിട്ടില്ല, വീടുകളൊക്കെ ആവുന്നുള്ളൂ. അപ്പോൾ ജ്യേഷ്ഠൻ ഗൾഫിൽ നിന്ന് വരുമ്പോൾ വലിയ ടൈപ്പ് റെക്കോർഡ് കൂടും. അപ്പോൾ അതിന്റെ എന്തോ ഒരു മെക്കാനിസം, എന്തോ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇവിടെ ശരിയാക്കാൻ ബക്കറാക്കാനോട് അപ്പോൾ ഞാനും പോകുന്നു, എനിക്ക് നന്നാക്കാൻ കാണാൻ വേണ്ടിയിട്ട്.
ഡോക്ടർ സി കെ മുഹമ്മദ് റഫീഖ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ നടനും സംവിധായകനുമായ അബ്ദുൽ അഹ്ലാവിയെ, ബിനു വണ്ടൂർ, ഗായകൻ അസൈനാർ അഞ്ചച്ചവിടി, റസാഖ് ചോലക്കൽ, സക്കീർ വണ്ടൂർ, അഷ്റഫ് ടി, ജാബിർ എന്നിവർ സംസാരിച്ചു. ബക്കർക്കയുടെയും എസ് എൻ പൂപ്പറ്റയുടെയും ഓർമ്മചിത്രം ഡോക്ടർ റൌഫ് വണ്ടൂർ കെ ടി നാസറിന് ചടങ്ങിൽ വെച്ച് കൈമാറി. അനിൽ ആർ ചടങ്ങിൽ നന്ദിയും പറഞ്ഞു. News bureau, Wandoor.